ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ചെറിയൊരു ക്വസ്റ്റ്യനായിട്ടാണ് വരുന്നത്. ആ, നമ്മുടെയൊക്കെ ആ, ഭവനത്തിലേക്ക് ഇന്ന് ഒരു ആരാ റൊണാൾഡ് ട്രംപോ അല്ലെങ്കിൽ നമ്മുടെ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ നമ്മളൊത്തിരി സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ, ഈവൻ സിനിമാ നടന്മാരാണെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ മഞ്ജു വാര്യരോ അല്ലെങ്കിൽ ഫുട്ബോൾ താരങ്ങളോ ആരെങ്കിലും ഒരാൾ ഭവനത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അവരെ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുക? ഒത്തിരി സ്നേഹത്തോടെ ട്രീറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫുഡ് അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ബെസ്റ്റായിട്ടുള്ള പ്ലേസ് അവർക്ക് താമസിക്കാനായിട്ട് കൊടുക്കും. അതുപോലെ തന്നെ അവരെ ആരെങ്കിലും ഉപദ്രവിക്കാനായിട്ടോ അവരെ ആ, അവർക്കെതിരെ ആരെങ്കിലുമൊക്കെ എന്താ പറയുക ദേഷ്യത്തോടെയോ അല്ലെ കുറ്റപ്പെടുത്താനൊക്കെ ആയിട്ട് നമ്മൾ സമ്മതിക്കാറില്ല അല്ലേ? നമ്മുടെ വീട്ടിൽ വരുന്നവരെ, ആ അതിഥികളെ ഒത്തിരി സ്നേഹത്തോടെ കൂടി നമ്മളവരെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ആ, രണ്ട് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ആ, നാം എല്ലാവരും ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മളായിരിക്കുന്ന നമ്മുടെ ശരീരത്തെ നമ്മൾ എത്രമാത്രം സ്നേഹത്തോടും വിശുദ്ധിയോടും കൂടി സ്നേഹിക്കണം. അതെ, നമ്മുടെ self love is very very important ആണ് ഇൻ our daily life സ്റ്റൈലിൽ. നമ്മൾ പലപ്പോഴും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ ആ, ജീവിത പങ്കാളിക്ക് വേണ്ടി ആ, ജീവിത സമയങ്ങൾ കണ്ടെത്തും, നമ്മുടെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി കണ്ടെത്തും, മക്കൾക്ക് വേണ്ടി കണ്ടെത്തും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന പലർക്ക് വേണ്ടി നമ്മൾ സമയങ്ങൾ ഒത്തിരി കണ്ടെത്താനായിട്ട് ശ്രമിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മൾ മറന്നുപോകും. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഇവൻറ്റ് നമ്മുടെ ജീവിതത്തിൽ നടന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ തിങ്സ് നമ്മൾ അച്ചീവ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നമുക്ക് നേടാനായിട്ട് സാധിച്ചെങ്കിൽ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഏഹ്, ചുറ്റുമുള്ളവരുടെ ഒരു അപ്രിസിയേഷന് വേണ്ടി കാത്തിരിക്കാനായിട്ട് നമ്മൾ നിൽക്കരുത്. നമ്മളെപ്പോഴും നമ്മളെ തന്നെ ട്രീറ്റ് ചെയ്യുക, നമ്മളെ തന്നെ ആം, ഏറ്റവും ബെസ്റ്റായിട്ട്, ഏറ്റവും ഒരു രാജാവിൻ്റെ മക്കൾ അല്ലെങ്കിൽ രാജാവിൻ്റെ ഒരു മകനെ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്, രാജകുമാരനായിട്ട് അല്ലെങ്കിൽ രാജകുമാരിയാണ് ഞാൻ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ട്രീറ്റ് ചെയ്യാനായിട്ട് ചെറിയ ചെറിയ അപ്രിസിയേഷൻ കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ആ, അത് ഒരിക്കലും വിലപിടിപ്പുള്ള ഒരു കാരണം ആവണമെന്നില്ല. ഒന്ന് ഒരു- ഒന്ന് ചെറുതായിട്ട് വേണമെങ്കിൽ ഒരു ഗ്ലാസ് നല്ലൊരു ചായ ഉണ്ടാക്കി നമ്മൾ തന്നെ കുടിച്ച്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു സമയം കണ്ടെത്തി, അല്ലെങ്കിൽ സെൽഫായിട്ട് നമ്മളൊരു പുറത്ത് ഒന്ന് ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വോക്കിന് പോവുക, അല്ലെങ്കിൽ ചെറിയൊരു ചോക്ലേറ്റ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് വാങ്ങിക്കഴിക്കുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ഓർക്കുക, നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മൾ ഏറ്റവും വിശുദ്ധിയോടുകൂടി അതുപോലെ തന്നെ നമ്മളെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ആ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മളവരെ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മളെ ആരും മറ്റുള്ളവർ വേദനിപ്പിക്കാനായിട്ടോ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് നമുക്ക് ഒത്തിരിയേറെ വേദനകൾ സഹിക്കാനൊന്നും അർഹതപ്പെട്ടവരല്ല നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുവാനായിട്ട് അകാരണമായിട്ട് നമ്മളെ ഒരു കാരണമില്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ വായിൽ നിന്ന് ഒത്തിരിയേറെ ആ, ദേഷ്യപ്പെടലോ വിഷമങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും കേൾക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപക്ഷെ അത് നമ്മുടെ വേണ്ടപ്പെട്ടവരായിരിക്കാം, ഒത്തിരി നമ്മൾ സ്നേ നമ്മൾക്ക് സ്നേഹിക്കേണ്ടവരായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ self respect is very important. So ഇന്ന് ന- എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, self love, treat yourself with a small gift or small appreciation. നിങ്ങൾ നിങ്ങളെ തന്നെ ഏറ്റവും രാജകുമാരികളായിട്ടോ രാജകുമാരന്മാരായിട്ടോ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, കീപ് ബൗണ്ടറീസ്. നമ്മളെ വേദനിപ്പിക്കുന്നവരിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി സന്തോഷം അല്ലെങ്കിൽ നമ്മളുടെ ജീവിത ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നവരിൽ നിന്ന് ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണുന്നിടം വരെ bye bye. Have a great day. God bless you everyone.